സമ്പൽ സമൃദ്ധിയിലേക്ക് കണി കണ്ടുണരാൻ ഇനി ഒരു ദിനം കൂടി. വിഷുവിനെ വരവേൽക്കാൻ വിപണിയും സജീവമായി. കണിയൊരുക്കാനുള്ള പഴങ്ങളും പച്ചക്കറികളുമെല്ലാം കടകളിൽ എത്തിക്കഴിഞ്ഞു. കൊന്നപ്പൂക്കൾ നേരത്തെ തന്നെ പൂത്തു നിറഞ്ഞെങ്കിലും vishu അടുക്കാറായപ്പോൾ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ശക്തമായ വേനൽ മഴയും ഇതിനും കാരണമായി. കണിയൊരുക്കാനുള്ള റെഡിമെയ്ഡ് കൊന്നപ്പൂക്കൾ കടകളിൽ സുലഭമാണ്.
പ്ലാസ്റ്റിക് കൊന്നപ്പൂ നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ മഴ സാധാ കൊന്നപ്പൂക്കളാണ് വിറ്റുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കാലം മഴ പെയ്ത് കൊന്നപ്പൂ എല്ലാം പൊഴിഞ്ഞു പോകുന്ന കാരണം ഇത് കണക്കുള്ള പ്ലാസ്റ്റിക് കൊന്നപ്പൂവിന് വളരെയധികം കച്ചവടം നടക്കുന്നുണ്ട്.
ഈ ഓഫീസുകളിലൊക്കെ അലങ്കരിക്കാൻ പറ്റും.
നല്ല രീതിയിൽ ഓഫീസുകളിലും പിന്നെ ഷോപ്പുകളിലെല്ലാം അലങ്കരിക്കാൻ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
എത്ര രൂപയാണ് അതിന്റെ വില?
ഇത് മുപ്പത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. ഇത് ഫുള്ള് ഒരു ഡസന് മുന്നൂറ്റി അറുപത് രൂപ, പന്ത്രണ്ട് പീസുണ്ട്.
തുണിയിൽ തീർത്ത കണിക്കൊന്ന പൂക്കൾക്ക് ഇത്തവണയും സ്വീകാര്യതയുണ്ട്. സാറ്റിൻ തുണിയിൽ നിർമ്മിച്ച ഇത്തരം പൂക്കൾ കണി കാണാൻ മാത്രമല്ല, വീടുകളിലും വാഹനങ്ങളിലും മറ്റും അലങ്കാരമായി ഉപയോഗിക്കുന്നവരുമുണ്ട്. ഒരെണ്ണത്തിന് ഇരുപത് രൂപയാണ് വില. പന്ത്രണ്ടെണ്ണം ഉൾപ്പെടെ ഒരു സെറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. കൃഷ്ണ വിഗ്രഹങ്ങളുമായി വഴിയോരങ്ങളിൽ ഇതര സംസ്ഥാന കച്ചവടക്കാരും എത്തിയിട്ടുണ്ട്. പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നിർമ്മിച്ച വിഗ്രഹങ്ങളാണ് കച്ചവടത്തിനായി കൂടുതലും എത്തുന്നത്. ഉറിയുമായി വെണ്ണ തിന്നുന്ന ഉണ്ണിക്കണ്ണനും ഓടക്കുഴലുമായി നിൽക്കുന്ന കൃഷ്ണനടക്കം പല വലുപ്പത്തിലുള്ള പ്രതിമകൾ വിൽപ്പനയ്ക്കുണ്ട്. വലുപ്പത്തിനനുസരിച്ചാണ് വിലയും. വിഷുക്കിറ്റിലേക്കുള്ള പച്ചക്കറികളും പഴങ്ങളുമെല്ലാം വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്. കണിവയ്ക്കാൻ മാത്രമായി ചെറിയ വലുപ്പത്തിലുള്ള ചക്ക, മത്തൻ, വെള്ളരി, പൈനാപ്പിൾ എന്നിവ വിപണിയിൽ ലഭ്യമാണ്.
കച്ചവടം കുഴപ്പമില്ല. ഹോൾസെയിലിലെ പണിയും നമുക്ക് മെയിനായിട്ടുള്ള, പിന്നെ റീറ്റെയിൽ നമ്മളെല്ലാ കൊല്ലം ചെയ്യുന്നതാണ്. കാരണം കൊണ്ട് ഈ കൊല്ലം കുഴപ്പമില്ല. വില കുറച്ച് തന്നെ സാധനം നമ്മൾ എല്ലാ കൊല്ലം കൊടുക്കുന്നത്. വൈകുന്നേരം ആകുമ്പോൾ കിറ്റിൻ്റെ ഒരിതായിരിക്കും.
എങ്ങനെ വില വില നിലവാരം?
അപ്പോൾ അത് കണക്ക് കൂട്ടിയിട്ടില്ല. അത് കണക്ക് കൂട്ടി എല്ലാ ഐറ്റംസായിട്ട് കണക്ക് കൂട്ടി ഇരുന്നൂറ് രൂപ മാക്സിമം. ഫുൾ സാധനം കാണും, എല്ലാ ഐറ്റവും കാണും.
ഏതൊക്കെ സാധനമാണ്? ഏതൊക്കെ?
കണിമത്തൻ കാണും, മഞ്ഞ വെള്ളരി ഇത് കാണും, മഞ്ഞ വെള്ളരി കാണും, പൈനാപ്പിൾ കാണും, മുന്തിരി കാണും, പേരയ്ക്ക കാണും, ഓറഞ്ച് കാണും, പിന്നെ മുന്തിരി ഐറ്റം കംപ്ലീറ്റും കാണും, മാങ്ങ മൂന്നാല് ഐറ്റം കാണും. അത് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ കച്ചവടം ഉള്ള പോലെ എല്ലാ പോലെ മേടിക്കാൻ വരുന്നവർക്കൊരു തൃപ്തിയായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കിറ്റ് വേണ്ടാത്തവർക്ക് ആവശ്യമുള്ളത് മാത്രം വാങ്ങാം. എല്ലാ വിഭവങ്ങളും ഉൾപ്പെടുത്തിയ vishu kani കിറ്റ് മുന്നൂറ് രൂപ മുതൽ ലഭ്യമാണ്. പുതുമോടിക്ക് പുതുവസ്ത്രം. vishu ആഘോഷം പൊടിപൊടിക്കാൻ വസ്ത്രവ്യാപാര മേഖലയും ഉണർന്നു കഴിഞ്ഞു. കേരളീയ വേഷങ്ങൾക്ക് തന്നെയാണ് പ്രിയം. സെറ്റുമുണ്ട്, കേരള സാരി, പാവാടയും ബ്ലൗസും, കൃഷ്ണനും ഓടക്കുഴലും ആലിലയും കൊന്നപ്പൂക്കളും ആലേഖനം ചെയ്ത വസ്ത്രങ്ങൾ എന്നിവയാണ് vishu വിപണി ലക്ഷ്യമിട്ടെത്തിയിരിക്കുന്നത്. കണിവയ്ക്കാനുള്ള വസ്ത്രവും വാൽക്കണ്ണാടിയും ഉൾപ്പെടുത്തിയുള്ള vishu kani കിറ്റുകൾ സൂപ്പർ മാർക്കറ്റുകളിലും ഒരുങ്ങിക്കഴിഞ്ഞു. പായസം ഉൾപ്പെടെയുള്ള വിഭവങ്ങളുമായി vishu സദ്യ കിറ്റ് ബുക്കിംഗുകളും ആരംഭിച്ചു കഴിഞ്ഞു. News desk, Keralakaumudi.